ഗവർണറുമായുള്ള സമവായത്തിൽ LDFിൽ ഭിന്നത. കടുത്ത അതൃപ്തിയുമായി CPI. തീരുമാനം ഗവർണർക്ക് വഴങ്ങിയെന്ന് പ്രതീതി ഉണ്ടാക്കിയെന്നാണ് CPI വിലയിരുത്തൽ. എന്നാൽ പരസ്യ പ്രതികരണം നടത്തേണ്ടെന്നാണ് CPIയുടെ ധാരണ. ഗവർണർക്ക് മുന്നിൽ മുട്ടുമടക്കിയതോടെ മറ്റു സർവകലാശാലകളിലും VCമാരെ നിയമിക്കാൻ നീക്കം തുടങ്ങിയിട്ടുണ്ട്. കേരള സർവകലാശാലയിൽ VC നിയമന നടപടികൾ ഉടൻ ആരംഭിക്കും.
ഇതൊരു ഭരണപരമായ നടപടീൻ്റെ ഒരു പ്രശ്നമാണിത്. ഭരണപരമായ നടപടീൻ്റെ പ്രശ്നമായതുകൊണ്ട് അത് ആ അർത്ഥത്തിലുള്ള ചില നിലപാടുകൾ ചില സമയത്ത് എടുക്കേണ്ടി, ഇത് ഒരു ദിവസം പോലും നീട്ടിവെക്കാൻ കഴിയാത്ത ചില സാഹചര്യങ്ങളൊക്കെ ചില പ്രശ്നങ്ങളിൽ വരും. അങ്ങനെയുള്ള ഘട്ടത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട് ഇതൊരു അഭിപ്രായ സമന്വയത്തിലേക്ക് പോകണമെന്നുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള നിലപാടുകളാണ് എടുത്തിട്ടുള്ളത്.
വിജിൻ വായാന്തോടാണ് വിവരങ്ങൾ നൽകാൻ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത്. വിജിൻ, ഇവിടെ മുട്ടിടിച്ചത് ആർക്ക്, വഴങ്ങിയത് ആര്, ആരാണ് വിജയിച്ചത് തുടങ്ങിയ ചോദ്യങ്ങൾ ഉയരുകയാണ്. സിസ തോമസിനെതിരെ വലിയ സമരം നടത്തിയവരാണ് CPM, അതോടൊപ്പം തന്നെ SFI പ്രവർത്തകരും. പക്ഷേ സിസ തോമസിനെ VC ആയി നിയമിച്ചിരിക്കുന്നു. kerala university രജിസ്ട്രാറായ അനിൽകുമാറിനെ തിരികെ എത്തിക്കാനുള്ള ഒരുപാട് സമരങ്ങൾ SFI നടത്തിയതാണ്. പക്ഷേ അനിൽകുമാറിനെയും അവിടെ നിന്ന് മാറ്റിയിരിക്കുന്നു. ആകെയുള്ള ഒരു പോസിറ്റീവ് എന്ന് പറയുന്ന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സജി ഗോപിനാഥിനെ നിയമിച്ചത് മാത്രമാണ്. ഇത് ശരിക്കും സമവായം എങ്ങനെയാണ് രൂപപ്പെട്ടത്? മുഖ്യമന്ത്രി മാത്രമാണോ ഇത് അറിഞ്ഞത്? മറ്റുള്ളവർ, പ്രത്യേകിച്ചും ഘടകകക്ഷികൾ CPI ഒക്കെ ഈ വിവരം അറിഞ്ഞിരുന്നോ?
നൗഫൽ, എന്തായാലും ഗവർണറുമായി ഉണ്ടാക്കിയ സമവായം, അത് സമവായത്തിന് എത്തുന്നതിന് മുമ്പ്, ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തുന്നതിന് മുമ്പ് സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മുഖ്യമന്ത്രി വിശദീകരിച്ചിരുന്നു. ഇങ്ങനെ ഒരു ഘട്ടത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നുള്ള എന്നുള്ള കാര്യം അത് സെക്രട്ടേറിയറ്റ് അംഗങ്ങളെ അറിയിച്ചിരുന്നു. ചിലർ അതിൽ PM Shri പോലെ ഏതെങ്കിലും തരത്തിൽ വലിയ തരത്തിലുള്ള ഒരു എതിർപ്പ് ഉയരാൻ സാധ്യതയുണ്ട്, വിട്ടുവീഴ്ച ചെയ്തു എന്നുള്ള തരത്തിലുള്ള ഒരു ചർച്ചയിലേക്ക് പോകുമോ എന്ന അഭിപ്രായമൊക്കെ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. പക്ഷേ മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ വിശദീകരിച്ചത് ഇതല്ലാതെ മറ്റ് മാർഗങ്ങളില്ല, കാരണം സർവകലാശാലകളുടെ പ്രവർത്തനം പ്രതിസന്ധിയിലായി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ സർക്കാരുമായി ഗവർണർ ഉടക്കി നിൽക്കുന്ന സാഹചര്യത്തിൽ ഗവർണറുമായൊരു അനുനയത്തിലേക്ക് പോവുകയല്ലാതെ മറ്റു മാർഗമില്ല എന്നുള്ളതാണ്. അത് അംഗീകരിക്കാം. സിസ തോമസിനെയും ഒപ്പം തന്നെ സജി ഗോപിനാഥിനെയും നിയമിക്കാനുള്ള തീരുമാനം രണ്ട് കൂട്ടർക്കും അനുകൂലമായ നിലയിൽ തന്നെ വ്യാഖ്യാനിക്കുകയും ചെയ്യാം. സർക്കാരിന് അങ്ങനെ ഒരു വാദം നിരത്തുകയും ചെയ്യാം. പക്ഷേ അതിനപ്പുറം പോയത് അത് കേരള രജിസ്ട്രാറെ മാറ്റിയതുമായി ബന്ധപ്പെട്ട വിഷയമാണ്. കേരള രജിസ്ട്രാറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉണ്ടാകുന്നത് അത് സർവകലാശാലക്കകത്ത് ഭാരതാംബ ചിത്രം വെച്ചതുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിലാണ്. അതുമായി ബന്ധപ്പെട്ട് ഗവർണർ പങ്കെടുക്കുന്ന പരിപാടി റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് KS അനിൽകുമാറിനെ അന്ന് VC Mohanan Kunnummal suspend ചെയ്തത്. അങ്ങനെ സസ്പെൻഡ് ചെയ്തതുമായി ബന്ധപ്പെട്ടാണ് പിന്നീട് കേരള സർവകലാശാലയിൽ വലിയ തരത്തിലുള്ള വിഷയങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ ഒക്കെ ഉണ്ടായത്. അത് SFI സമരം വലിയ രീതിയിൽ നടക്കുന്ന സാഹചര്യമുണ്ടായി. മോഹനൻ കുന്നുമ്മലിനെ വഴിയിൽ തടയുകയും സർവകലാശാലയിൽ മണിക്കൂറുകളോളം മോഹനൻ കുന്നുമ്മൽ തടഞ്ഞു വെക്കപ്പെടുന്ന സാഹചര്യത്തിലേക്കൊക്കെ കാര്യങ്ങളെത്തി. അങ്ങനെ വലിയ പ്രതിഷേധം ഒരു ഭാഗത്ത് നടക്കുകയും ഭരണസ്തംഭനം ഉൾപ്പെടെ ഉണ്ടാവുകയും അത് തുടരുകയും ഒക്കെ ചെയ്യുകയും അതിനെല്ലാം CPM ഒപ്പം തന്നെ ഇടത് പക്ഷവുമൊക്കെ ന്യായീകരണമായി നിരത്തിയിരുന്നത് ഇത് ഒരു നയപരമായ പ്രശ്നമാണ്. അതായത് സംഘപരിവാർ അജണ്ട നടപ്പിലാക്കാൻ ഭാരതാംബ എന്ന ഭരണഘടനാ വിരുദ്ധമായ RSS ബിംബത്തെ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തിയതിനെ എതിർത്തതുമായി ബന്ധപ്പെട്ട് അതൊരു രാഷ്ട്രീയ പ്രശ്നമാണ്, രാഷ്ട്രീയ പോരാട്ടമാണ് CPM നടത്തുന്നത് എന്നുള്ളതായിരുന്നു ആ ഘട്ടത്തിൽ വിശദീകരിച്ചു കൊണ്ടിരുന്നത്. അതിനിടയിലാണ് ഗവർണറുമായി നടത്തിയ സമവായത്തിന് തൊട്ട് പിന്നാലെ രജിസ്ട്രാർ തന്നെ മാറ്റിക്കൊണ്ടുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഇന്ന് രജിസ്ട്രാറുടെ ഹർജി വീണ്ടും പരിഗണിക്കാനിരിക്കുകയാണ് ഹൈക്കോടതി. അതിന് തൊട്ട് മുമ്പാണ് ഇങ്ങനെയൊരു നടപടികളൊക്കെ സ്വീകരിക്കുന്നത്. ഇതാണ് ഇക്കാര്യത്തിൽ ഒരു സമവായത്തിൽ സർക്കാർ വഴങ്ങിയതാണ് എന്നുള്ള നിലയിലേക്കുള്ള ഒരു ചർച്ചയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. ഇക്കാര്യത്തിലാണ് നിലവിൽ എന്തായാലും CPIക്ക് എതിർപ്പ് നിലനിൽക്കുന്നത്. PM ശ്രീക്ക് സമാനമായ രീതിയിൽ തന്നെ ഇക്കാര്യത്തിൽ നയത്തിൽ ഒരു വ്യതിചലനമുണ്ടായി എന്നുള്ളതാണ് CPIയുടെ വിലയിരുത്തൽ. പക്ഷേ അവർ അത് പരസ്യമായി പ്രതികരണത്തിന് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വലിയ തിരിച്ചടി നേരിട്ട പശ്ചാത്തലത്തിൽ വീണ്ടും ഇടതുമുന്നണിയെ പ്രതിസന്ധിയിലാക്കുന്നത് ശരിയല്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിന് 4 മാസം മാത്രം ബാക്കി നിൽക്കെ അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചാൽ അത് തങ്ങൾക്ക് കൂടി തിരിച്ചടിയാകുന്ന നിലപാടായിരിക്കും എന്നുള്ളതാണ് CPI ഇപ്പോൾ വിലയിരുത്തിയിട്ടുള്ളത്. എന്തായാലും VC നിയമനവും ഒപ്പം തന്നെ രജിസ്ട്രാർ നിയമിച്ചതും അത് ഒരു സംഘപരിവാർ അജണ്ടകൾക്ക് വഴങ്ങിക്കൊടുത്തു, ഗവർണർക്ക് വഴങ്ങി എന്നൊരു പ്രതീതി ഉണ്ടാക്കി എന്നുള്ള നിലപാടിലാണ് എന്തായാലും CPI നിലവിലുള്ളത്. ഒപ്പം തന്നെയാണ് ഈ നിലവിൽ ഇപ്പോൾ VC-മാരുടെ നിയമനവും ഒപ്പം തന്നെ ഗവർണറുമായ ഒരു അനുനയത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയും ഒക്കെ ചെയ്ത സാഹചര്യത്തിൽ ഇന്നലെ സിസ തോമസ് തന്നെ നേരിട്ട് മന്ത്രി R ബിന്ദുവിനെ കണ്ടിരുന്നു. അവർ കൂടിക്കാഴ്ചയിൽ വ്യക്തമാക്കിയത് ഒരു സമവായ പാതയിൽ തന്നെ മുന്നോട്ട് പോകാം, സർവകലാശാലകളുടെ പ്രതിസന്ധികൾ ഒഴിവാക്കാൻ അതാണ് അഭികാമ്യം എന്നുള്ള നിലപാടാണ് രണ്ടുപേരും സ്വീകരിച്ചത്. അതിന് തൊട്ട് പിന്നാലെയാണ് മോഹൻ കുന്നുമ്മൽ, അതായത് CPM-ഉമായി സർക്കാരുമായി ഏറ്റവും കൂടുതൽ എതിർപ്പറിയിക്കുന്ന, ഉടക്കി നിൽക്കുന്ന ഒരു വൈസ് ചാൻസലറാണ് കേരള വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മൽ. ഒപ്പം തന്നെ ആരോഗ്യ സർവകലാശാലയുടെ വൈസ് ചാൻസലർ കൂടിയാണ് മോഹനൻ കുന്നുമ്മൽ. അദ്ദേഹം ഇന്ന് ഒരുപക്ഷെ മന്ത്രി R ബിന്ദുവുമായി കൂടിക്കാഴ്ച നടത്തും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഒരു അനുനയം, ഒപ്പം തന്നെ ഗവർണർ മുന്നോട്ട് വെച്ച പാത അതിനൊക്കെ ഒരു അനുനയമായി കണ്ട് മുന്നോട്ട് പോകാം എന്നുള്ള നിലപാടാണ് ഇപ്പോൾ സർക്കാർ സ്വീകരിക്കുന്നത്. അതിന്റെ ഭാഗമായി VC-മാർ സർക്കാരുമായി സഹകരിച്ച് പോകും, നിലവിലുള്ള ഉടക്കുകൾ മാറ്റി മുന്നോട്ട് പോകാം എന്നുള്ളൊരു നിലപാടിലേക്ക്, തീരുമാനത്തിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. അതിന് തൊട്ട് പിന്നാലെയാണ് മറ്റ് സർവകലാശാലകളിലും നിലവിൽ VC-മാരെ നിയമിക്കാനുള്ള തീരുമാനത്തിലേക്ക് സർക്കാരും ഒപ്പം തന്നെ രാജ്ഭവനും ലോക്ഭവനും ഒക്കെ.
വിജിൻ, ഇനി ഏതൊക്കെ സർവകലാശാല